നമ്മുടെ വീട്ടിലെ അപ്പൂപ്പനും അമ്മൂമ്മയും, അതായത് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ, ഇവരെ നമുക്ക് പണ്ട് കുഞ്ഞുനാളിൽ നമുക്ക് ഇഷ്ടമല്ലായിരുന്നു. കാരണം ഇവര് നമ്മളൊന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. അയ്യോ അവിടെ നിൽക്കല്ലേ വീഴും, ഇത് ചെയ്യല്ലേ വീഴും, അങ്ങനെ ചെയ്യല്ലേ കുടല് മറിയും, അത് തിന്നല്ലേ ചുമയുണ്ടാകും, ഈ ചെയ്യല്ലേ ചെയ്യല്ലേ ചെയ്യല്ലേ. അവരെന്താ തന്നോണ്ടിരുന്നേ? വിസ്ഡം. വളർന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അവരെന്താണ് നമ്മളിൽ പകർന്നു തന്നത് എന്ന്. പക്ഷെ അന്ന് എന്താ അത് ദേഷ്യം തോന്നിയേ? അറിവില്ലായിരുന്നു. ഇന്ന് അറിവ് കിട്ടിയപ്പോഴാണ് മനസ്സിലാകുന്നത് അതായിരുന്നു ശരിക്കും എനിക്ക് വേണ്ടിയിരുന്നത്, ആ ഉപദേശമായിരുന്നു എന്ന്. ഇന്ന് നമ്മൾ അവരെ അതുകൊണ്ട് സ്നേഹിക്കുന്നു. അന്ന് നമുക്ക് അവരോട് എന്തിനെ എല്ലാത്തിലും ഇടപെടുന്നേ അമ്മമ്മ, അപ്പൂപ്പൻ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ശരിയല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾ, കൊച്ചുമക്കൾ അവരോട് പറയാം, നമ്മുടെ അച്ഛനോട് പറയുന്നതൊക്കെ നമ്മളിപ്പോ കേൾക്കുന്നുണ്ട്. എന്തുകൊണ്ടാ? ആ ജ്ഞാനം ഉൾക്കൊള്ളാനുള്ള കരുത്തവർക്കില്ല. കാരണം നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന, പകർന്നു കൊടുക്കുന്ന ജ്ഞാനം മനസ്സിലാക്കാനുള്ള അറിവ് അവരില്ല. അറിഞ്ഞ് മാത്രം, പാത്രം അറിഞ്ഞേ വിളമ്പാവൂ എന്ന് പറയത്തില്ലേ? എന്തുകൊണ്ടാ അവരെ തിരുത്താൻ പോവാത്തെ? എന്തുകൊണ്ടാണ് അവരുടെ അടുത്ത് കറക്റ്റ് ചെയ്യാൻ പോവാത്തത്? നിങ്ങളിൽ ആരെങ്കിലും, കിങ്സ് ക്ലബിലുള്ള ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അപ്പം ഞാൻ കറക്റ്റ് ചെയ്യും. എന്ത് മിസ്റ്റേക്ക് കാണിച്ചാലും അപ്പം ഞാൻ കറക്റ്റ് ചെയ്യും. നമ്മൾ ചെയ്യേണ്ട കർമ്മം കൃത്യമായി ചെയ്തങ്ങ് പോവുക. അല്ലാതെ എല്ലാവരെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. നമ്മൾ കുറച്ച് ഈ അറിവ് നേടി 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 കഴിയും തോറും നമുക്ക് ഈ ജ്ഞാനം കൂടിക്കൊണ്ടിരിക്കും. ഈ ജ്ഞാനം കൂടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? എല്ലാവരെയും, പണ്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. അവരിൽ പലരും നമ്മളോട് പറയും അത് തെറ്റാണ്, നീ പറയുന്നത് തെറ്റാണ്, നീ പറയുന്നത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ കാണുന്ന കാഴ്ച അവന് കാണാൻ പറ്റുന്നില്ല. കാരണം എന്താ? നമ്മളുടെ അത്രയും അറിവ് അവനില്ല. പണ്ട് സ്കൂളിലെ അല്ലെ കോളേജിൽ നിങ്ങൾ പഠിച്ചിരുന്ന സമയത്ത് കൂട്ടുകാരുടെ ഒരു ഗെറ്റ് ടുഗദറിന് പോകണം. അവിടെ നടക്കുന്ന പല ചർച്ചകളും പല സംസാരങ്ങളും നമുക്ക് ഡൈജസ്റ്റ് ആവില്ല. അവരുടെ രീതി ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടില്ല. ശരിയാണോ? അനുഭവമുണ്ടോ? അവർ പറയുന്നത് ഇതെന്താ ഇവരിങ്ങനൊക്കെ സംസാരിക്കുന്നത്, ഇവരെന്താ ഇത്രയും ചെറിയ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്? സംഭവം നമ്മളുടെ കൂടെ പഠിച്ചിറങ്ങിയവരാ. പക്ഷേ നമ്മൾക്ക് വീണ്ടും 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 അറിവ് കൂടി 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 അതിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് എത്തി. പക്ഷേ ഇവർക്ക് ഇന്നും അന്നത്തെ അതേ അറിവേ ഉള്ളൂ. ആ അറിവിൽ നിന്ന് നമ്മൾ പറയുന്ന പലതും അവർക്ക് മനസ്സിലാവില്ല. അപ്പൊ എന്ത് ചെയ്യണമെന്ന് പഠിക്കുന്നത് നോളജും എന്ത് ചെയ്യരുതെന്ന് പഠിക്കുന്നത് വിസ്ഡവും, അറിവും ജ്ഞാനവും. യെസ്. സോ ഞാൻ എടുത്തിരിക്കുന്ന റോൾ അത് തന്നെയാണ്. എന്ത് ചെയ്യാൻ പാടില്ല ഒരു ബിസിനസ്സുകാരൻ, പ്രത്യേകിച്ച് ഒരു മലയാളി സംരംഭകൻ എന്ത് ചെയ്യാൻ പാടില്ല, അതാണ് ഞാൻ എടുത്തിരിക്കുന്ന ഒറ്റ ആംഗിൾ. അതാണ്.